ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായോ? ഇവരെന്താണ് ഈ നോക്കി നിൽക്കുന്നതെന്ന് മനസ്സിലായോ? കണ്ടോ, ഇവിടെ ഇപ്പം നല്ല തിരക്കാണ്. ഇനി അങ്ങോട്ട് കാണുന്ന ഓരോ സ്ഥലങ്ങളും ഓരോ കാഴ്ചകളും നിങ്ങൾ ഓരോ സിനിമകളിൽ കണ്ടിട്ടുള്ളതാണ്.
ഭാഗ്യത്തിന് ഇന്നിവിടെ സിനിമാ ഷൂട്ടിംഗ് ഇല്ല. സിനിമാ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമില്ല. അനുവാദം കൂടാതെ ഇവിടെ വീഡിയോ ചിത്രീകരിക്കുവാൻ പാടില്ല. ഞാൻ അനുവാദം വാങ്ങിയിട്ടാണ് ഈ കാണുന്ന വീഡിയോ ചിത്രീകരിക്കുന്നത്. തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക.
മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന വരിക്കാശ്ശേരി മനയിലാണ് നമ്മളിപ്പോൾ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിന് സമീപമുള്ള മനോഹരമായ ഒരു മന. അപ്പോൾ നമുക്കിന്ന് ഈ മനയുടെ ഉൾവശം ഒന്ന് കാണാം. ഏകദേശം എൺപതോളം മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. അത് മാത്രമല്ല, തീർത്ഥം എന്ന സിനിമയാണ് ഇവിടെ ആദ്യം ഷൂട്ട് ചെയ്തത്.
മംഗലശ്ശേരിയായും കണിമംഗലം കോവിലകമായും പൂവള്ളിയായും നമ്മൾ സിനിമകളിൽ കണ്ട ഈ മന പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒറ്റപ്പാലത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ വരിക്കാശ്ശേരി മനയിലെത്താം. പ്രധാന കവാടത്തിന് സമീപത്ത് നിന്നും മന കാണുവാൻ പാസ് എടുക്കണം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടെ സന്ദർശന സമയം. കൊത്തുപണികളോടുകൂടിയ വലിയ തൂണുകളും മരം കൊണ്ടുള്ള മേൽക്കൂരയുമുള്ള ഈ പൂമുഖമാണ് നമ്മളെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നത്. അകത്തേക്ക് കയറിയാൽ ആദ്യം എത്തുക പടിഞ്ഞാറ്റിനിയിലേക്കാണ്. പടിഞ്ഞാറ്റിനിക്ക് ഒരു സ്റ്റെപ്പ് താഴെയായി കോലായ. കോലായയിൽ നിന്ന് നേരെ തുളസിത്തറയോടുകൂടിയ നടുമുറ്റത്തേക്കിറങ്ങാം. ഈ കാണുന്ന നടുമുറ്റം നമ്മൾ നരസിംഹം, അനന്തഭദ്രം, വല്യേട്ടൻ എന്നീ ചിത്രങ്ങളിലൂടെ നാം കണ്ടിട്ടുള്ളതാണ്. വളരെ വിശാലമായ രണ്ട് അടുക്കളകളും പ്രസവ ശുശ്രൂഷയ്ക്കുള്ള പേറ്റുമുറിയും പിന്നെ അച്ചാറും മറ്റും സൂക്ഷിക്കുവാൻ ഒരു പ്രത്യേക മുറി തന്നെയുണ്ട് വരിക്കാശ്ശേരി മനയ്ക്ക് ഉള്ളിൽ. മുകളിലത്തെ നിലയിലേക്ക് കയറുന്നതിന് മൂന്ന് ഗോവണികളുണ്ട്. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ മുകളിലത്തെ നിലയിലേക്ക് പ്രവേശനമില്ല. പൂമുഖത്തു നിന്നും മുറ്റത്തേക്കിറങ്ങിയാൽ ഇടതുവശത്തായി തെക്കേ പത്തായപ്പുരയും വലതുവശത്തായി പടിഞ്ഞാറേ പത്തായപ്പുരയും കാണാം. മൂന്ന് നിലകളോടുകൂടിയ ആ വലിയ കെട്ടിടങ്ങൾ അത്ഭുതത്തോടെ മാത്രമേ കാണാനാകൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേവാസുരം എന്ന സിനിമയോടുകൂടിയാണ് ശരിക്കും ഇവിടം ഹിറ്റായത്. വിശാലമായ പൂമുറ്റമാണ് ഈ മനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഇവിടെ കാണുന്ന മനയ്ക്ക് നൂറ്റി ഇരുപത് വർഷത്തിലധികം പഴക്കമുണ്ട് എന്നുള്ളത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു. നാലര ഏക്കർ സ്ഥലമാണ് മനയ്ക്കുള്ളത്. ഇവിടെ ഒരു ക്ഷേത്രവും ഒരു വലിയ കുളവുമുണ്ട്. വരിക്കാശ്ശേരി മനയുടെ എവിടെ നോക്കിയാലും നമുക്ക് പരിചയമുള്ള ഫ്രെയിമുകളാണ്. ഒറ്റപ്പാലത്ത് നിന്നും ഷൊർണൂർക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്നുള്ള ഒരു സുന്ദരമായ നാടൻ ഗ്രാമമാണ് ഈ മനിശ്ശേരി. പറ്റുമെങ്കിൽ എല്ലാവരും ഈ മന കാണണം. ചരിത്രവും യാത്രയും ഇഷ്ടപ്പെടുന്നവർക്ക് ഈ മനയിലെ കാഴ്ചകൾ ഇഷ്ടപ്പെടും തീർച്ച.